ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സുസ്മിതയെ ജാമ്യത്തിലിറക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ഉടൻ തന്നെ മന്ത്രി ശരിയാക്കിയിട്ടുണ്ടെന്ന് ജയിലർ സുസ്മിതയെ അറിയിച്ചു. അയാൾക്ക് പണ്ട് ഞാൻ കപ്പ പുഴുങ്ങിയതും കാന്താരി മുളക് അരച്ചതുമൊക്കെ കൊടുത്തതിന്റെ സ്മരണയുണ്ടാവും. അന്ന് അയാൾക്കറിയത്തില്ലല്ലോ ഞാനിതൊക്കെ ചെയ്തത് എന്നും അയാളുടെ ഓർമ്മയിൽ നിൽക്കാൻ വേണ്ടിയാണെന്ന്. പിന്നീട് ഇതുപോലെയുള്ള അവസരങ്ങൾ ഉണ്ടാകുമ്പോൾ അത് അയാളിലൂടെ എനിക്ക് പ്രയോജനപ്പെടുത്താനായിരുന്നുവെന്നും മനസ്സിലാക്കാൻ വിവരമില്ലാത്ത ഒരു മനുഷ്യനാണ് അയാൾ അന്നും ഇന്നും എന്ന് സുസ്മിത ജയിലറിനോട് അറിയിച്ചു. അതിനുശേഷം എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, എനിക്ക് നാളെ തന്നെ ജാമ്യത്തിൽ ഇറങ്ങിയിരിക്കണം, അക്കാര്യത്തിൽ യാതൊരു മാറ്റവും ഉണ്ടാകരുത്, ഒന്ന് മന്ത്രിയെ സൂചിപ്പിച്ചേക്ക് എന്ന് സുസ്മിത ജയിലറോട് ഒരിക്കൽ കൂടി ആവർത്തിച്ചു പറയുന്നു. അതിനുശേഷം ശാലിനി ഫയലുകളൊക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ റൂമിൽ തനിച്ച് കിടക്കുന്ന സത്യമോള് ഉറക്കത്തിനിടയിൽ അച്ഛ എന്റെ അരികിലേക്ക് വരത്തില്ലേ എന്നൊക്കെ പിച്ചുമേയും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അച്ഛന് എന്നെ ഇഷ്ടമില്ലാത്തത് കൊണ്ടാണോ സത്യമോളുടെ അരികിലേക്ക് വരാത്തത്? എന്താ അച്ഛാ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? അച്ഛന് സത്യമോളെ ഇഷ്ടമില്ലേ? ഞാനൊരു പാവമല്ലേ എന്നൊക്കെ സത്യ ഇങ്ങനെ പറയുന്നത് കേട്ടുകൊണ്ട് ശാലിനി റൂമിലേക്ക് എത്തി. മോളെ, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? അച്ഛനെടുത്തില്ലെങ്കിലും അച്ഛനെ നൽകുന്നതിനേക്കാൾ ഏറെ സ്നേഹം ഞാൻ എൻ്റെ മോൾക്ക് തരുന്നില്ലേ? പിന്നെ എന്തിനാ മോളിങ്ങനെ സങ്കടപ്പെടുന്നതെന്നൊക്കെ ശാലിനി സത്യയുടെ അരികിൽ വന്ന് ചോദിക്കണം. സത്യ എന്നിട്ടും അച്ഛനെ കുറിച്ച് തന്നെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു. എല്ലാം കേട്ട് കഴിയുമ്പോൾ ശാലിനിക്കാകെ സങ്കടമായി. എന്തായിരിക്കും ഇനി സത്യമോൾ ഇങ്ങനെ പറയുന്നത്? മോളെ മോളെ എന്ന് കുറെ തവണ വിളിച്ചു. പക്ഷെ എത്ര വിളിച്ചിട്ടും കണ്ണു തുറക്കാനോ അമ്മയോട് സംസാരിക്കാനോ സത്യ തയ്യാറാകുന്നില്ല. സത്യ ആ മയക്കത്തിൽ തന്നെ അച്ഛനോട് സംസാരിക്കുന്നത് പോലെ വീണ്ടും അച്ഛനോട് തന്റെ സങ്കടങ്ങൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. ഇത് കണ്ട ഉടനെ ശാലിനി സത്യയെ വന്ന് തൊട്ടതും മുഖത്ത് തൊട്ടപ്പോഴാണ് ശാലിനിക്ക് പെട്ടെന്ന് ഞെട്ടൽ തോന്നിയത്. ദേഹമാകെ പൊള്ളുന്നത് പോലെയുള്ള പനിയുണ്ടെന്ന് ശാലിനിക്ക് മനസ്സിലായി. അയ്യോ, ഈ പനിക്കിടെയാണോ മോളിതൊക്കെ പറയുന്നത്? അതുകൊണ്ടായിരിക്കും ഇങ്ങനെ പിച്ചും പേയും പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നോർത്ത് ശാലിനി വേഗം ശാരദാമ്മയെ വിളിച്ചു. കുറെ വിളിച്ചിട്ടും ശാരദാമ്മ വിളി കേൾക്കാതായതോടെ ശാലിനി വേഗം എഴുന്നേറ്റ് അടുക്കളയിലേക്ക് ഓടി. പിന്നീട് കുഞ്ഞിന്റെ നെറ്റിയിൽ തുണി നനച്ചിടാനായിട്ട് ഒരു തുണിയുമായി ശാലിനി സത്യമോൾക്കരികിലേക്ക് എത്തി. മോള് ഉറക്കത്തിനിടെ വീണ്ടും വീണ്ടും അച്ഛനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എല്ലാം കേട്ട് കഴിഞ്ഞതും ശാലിനി പതുക്കെ ആ തുണിയെടുത്ത് മോളുടെ നെറ്റിയിലിട്ട് കൊടുത്തു. അതിനുശേഷം കുറച്ചു നേരത്തേക്ക് ശാലിനി ചിന്തിച്ചു, വിഷ്ണുവേട്ടാ, ഞാൻ വിഷ്ണുവേട്ടനാണ് സത്യമോളുടെ അച്ഛനെന്നുള്ള സത്യം മോളോട് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ പിന്നെ എന്താ ചെയ്യുന്നതെന്ന് എനിക്കറിയാം. അവൾ ഒരിക്കലും പപ്പിമോളെ പോലെയല്ല. പപ്പിമോളാണെങ്കിൽ സത്യങ്ങൾ ചിലപ്പോൾ മറച്ചു വയ്ക്കാൻ തയ്യാറാകും. പക്ഷേ സത്യയാണെങ്കിൽ ഇതറിഞ്ഞ ആ നിമിഷം തന്നെ എല്ലാവരോടും പറഞ്ഞു നടക്കാൻ തുടങ്ങും. അങ്ങനെ ഈ സത്യം എല്ലാവർക്കും മുന്നിൽ തുറന്നടിക്കാൻ മാത്രമേ അവൾ തയ്യാറാവുകയുള്ളൂ. അതുകൊണ്ട് മോള് ഇക്കാര്യങ്ങളൊക്കെ അറിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്തോർത്ത് എനിക്ക് വല്ലാത്ത ആശങ്കയുണ്ട്. ഒരിക്കലും സത്യമോളോട് ഈ സത്യം എനിക്ക് പറയാനുമാവില്ല. അങ്ങനെ പറഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്നത് എന്താണെന്ന് എനിക്കറിയാം. എല്ലാവരുടെയും ജീവിതം തകരും. അതുകൊണ്ട് തൽക്കാലം മോളുടെ ഈ സങ്കടം കണ്ടില്ലെന്ന് നടിക്കാനേ സാധിക്കൂ എന്ന് ശാലിനി സ്വയം കുറ്റപ്പെടുത്തിക്കൊണ്ട് സങ്കടത്തോടെ ഇരുന്നു. പിന്നീട് കാണുന്നത് ജയിലിൽ ഓരോരുത്തരും അവരുടെ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തുണി അലക്കുന്ന സ്ഥലത്തേക്ക് സുസ്മിത എത്തി. അവിടെ ഒരു പുതിയതായിട്ടെത്തിയ ഒരു സ്ത്രീ അവളുടെ ഡ്രസ്സ് അലക്കുന്നതിനിടയിൽ അവൾ അലക്കുന്ന ആ ചെളിവെള്ളം നേരെ സുസ്മിതയുടെ ദേഹത്തേക്ക് തെറിച്ചു. ഇത് കണ്ടതോടെ സുസ്മിത ദേഷ്യപ്പെട്ടു. എന്താണ് നീ ചെയ്തത് എന്ന് ചോദിച്ച് ആ പുതിയ ആളുടെ അരികിലേക്ക് ചെന്നതും ആ സ്ത്രീ സുസ്മിതയോട് പറഞ്ഞു, എന്താടി നിനക്കിത്ര പ്രശ്നം, ഞാൻ തുണി അലക്കുന്ന നീ കണ്ടില്ലേ എന്ന് ചോദിച്ച് സുസ്മിതയോട് തട്ടിക്കയറി. അപ്പോഴേക്കും സുസ്മിത പറഞ്ഞു, ആഹാ അത് ശരി, അപ്പോ നീ ഇവിടുത്തെ പുതിയ ആളാണല്ലേ, അതായിരിക്കും നീ ഇത്രയേറെ ചൊടിക്കുന്നത്. എന്തായാലും നിനക്കൊരു എല്ല് കൂടുതലുണ്ട്, അത് ഞാനിപ്പോ അങ്ങ് തീർത്തു തന്നേക്കാം എന്ന് പറഞ്ഞ് സുസ്മിത അവളുടെ കർണത്തടിച്ചു. ആ നിമിഷം തന്നെ സുസ്മിതയുടെ പെരുമാറ്റം കണ്ട് കലിയോടെ ആ സ്ത്രീ നോക്കിയതും സുസ്മിത പറഞ്ഞു, അതെ ഞാൻ ആരാണെന്ന് നിനക്കറിയണമെന്നുണ്ടെങ്കിലേ ഇവരുള്ളവരോട് ചോദിക്കാം. ഇവിടെ പുതിയതായിട്ട് വരുന്ന ആളുകൾ ചിലപ്പോൾ ഇതുപോലെയൊക്കെ പെരുമാറാറുണ്ട്, അവരുടെ പ്രശ്നങ്ങൾ ഞാൻ തീർത്ത് കൊടുക്കാറുമുണ്ട് എന്ന് സുസ്മിത പറഞ്ഞു. അപ്പോഴേക്കും ആ സ്ത്രീ ദേഷ്യത്തോടെ സുസ്മിത തിരിഞ്ഞു നടക്കുന്നത് കണ്ടപ്പോ അവളുടെ നടുവിന് ചവിട്ടുന്നു. സുസ്മിത നേരെ തെറിച്ചു നിന്ന് വീണതും നീ എന്താടി ചെയ്തതെന്ന് ചോദിച്ച് ചാടി എഴുന്നേറ്റ് സുസ്മിത ആ സ്ത്രീയുടെ നേരെ തിരിഞ്ഞു. അവസാനം അവർ രണ്ടുപേരും തമ്മിൽ അടികൂടുമ്പോ മറ്റുള്ളവരെല്ലാവരും വന്ന് ഇരുവരെയും പിടിച്ചു മാറ്റാനായി ശ്രമിച്ചു. ഈ കാഴ്ച കണ്ടുകൊണ്ട് നടന്ന അപ്പുറത്ത് നിന്നിരുന്ന ഒരു പോലീസുകാരി ഓടി വന്ന് സുസ്മിതയുടെയും ആ സ്ത്രീയുടെയും ഇടയിലേക്ക് കയറി. എന്താടി, എന്താ നീ ഇവിടെ ചെയ്യുന്നത് എന്ന് ചോദിച്ച് സുസ്മിതയെ പിടിച്ചു മാറ്റി. അപ്പോഴേക്കും ചോദിക്കാനെത്തിയ പോലീസുകാരിയോട് ചോദിച്ചു, നീ എന്തിനാടി ഇവിടെ വന്നതെന്ന് ചോദിച്ച് പോലീസുകാരുടെ കർണത്തടിച്ചു. അപ്പോഴേക്കും ആ സ്ത്രീ ദേഷ്യത്തോടെ പോലീസുകാരി സുസ്മിതയ്ക്ക് നേരെ തിരിഞ്ഞു. നീ എന്നെ തല്ലാറായോടി, ഞാൻ ആരാണെന്ന് നിനക്കറിയാവോ എന്ന് ചോദിച്ച് ബഹളം വെക്കുമ്പോഴേക്കും അവിടുത്തെ ജയിലർ അവിടേക്ക് എത്തി. എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിച്ചപ്പോ ആ പോലീസുകാരി വേഗം ചെന്ന് ജയിലറോട് പറഞ്ഞു, മേഡം കണ്ടില്ലേ, ഇവൾ എന്നെ തല്ലി മേഡം. ഉടനെ തന്നെ ആ ജയിലർ പറഞ്ഞു, ഓ അത്രയേ ഉള്ളോ സുസ്മിത മേഡം, മേഡത്തിന്റെ ബെയിൽ ആപ്ലിക്കേഷൻ അപ്രൂവ് ആയിട്ടുണ്ട്, ഇന്ന് തന്നെ മേഡത്തിന് റിലീസ് ആവാം എന്ന് കേട്ടതും സുസ്മിത വളരെ സന്തോഷത്തിലായി. അപ്പോഴേക്കും ആ അരികിൽ നിന്ന കോൺസ്റ്റബിൾ വന്ന് പറഞ്ഞു, മേഡം എന്നെ തല്ലിയതാണ് ഇവര്, എന്നിട്ട് അവൾക്ക് അതിനുള്ള മറുപടി കൊടുക്കണ്ടേ, ഒരു പോലീസുകാരിയല്ലേ ഞാനിവിടെ ഉള്ളപ്പോ ഇങ്ങനെ ഒരു അവസ്ഥയിൽ എനിക്ക് അവൾ എന്നെ ഈ അവസ്ഥയിലാക്കിയപ്പോ അവൾക്കൊരു തിരിച്ചടി കൊടുത്തില്ലെങ്കിൽ പിന്നെ ഞാൻ എങ്ങനെയാണ് ഈ യൂണിഫോം ഇട്ടുകൊണ്ട് നടക്കുന്നത്? ഞാൻ ഈ യൂണിഫോം ഇടുന്നത് അതിനോട് എനിക്കൊരു ആത്മാർത്ഥതയും കൂറുമില്ലേ എന്നൊക്കെ ആ പുതിയ കോൺസ്റ്റബിൾ ചോദിച്ചു. അപ്പോഴേക്കും ജയിലർ പറഞ്ഞു, അതെ നീയും ഇവിടെ പുതിയതായിട്ട് വന്നതാണല്ലോ, നിങ്ങൾ രണ്ടുപേരും പുതിയ ആളുകളല്ലേ, അതിൻ്റെതായ പ്രശ്നമാ, സാരയില്ല മാറിക്കോളും എന്ന് ജയിലർ അറിയിച്ചപ്പോഴേക്കും സുസ്മിത പറഞ്ഞു, എന്താ മേഡം ഇവൾക്ക് വേണ്ടത്, ഇവൾക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഞാൻ കൊടുക്കാം എന്ന് പറഞ്ഞപ്പോ ജയിലർ പറഞ്ഞു, ഏയ് അതൊന്നും കുഴപ്പമില്ലെന്നേ, മേഡം, പിന്നെ മേഡത്തിന് മന്ത്രിയുടെ ഒരു പ്രത്യേക നിർദ്ദേശം കൂടിയുണ്ട്. മേഡത്തെ പുറത്തിറക്കുന്നതോടെ പ്രശ്നങ്ങൾ ഇനി കൂടുതൽ വഷളാക്കരുത്. മേഡം ഇനി പുറത്തിറങ്ങി കുഴപ്പങ്ങളൊന്നും ഉണ്ടാക്കില്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചതും സുസ്മിത പറഞ്ഞു, അതെ, ഞാൻ ഇത്രയും ദിവസം ഈ ജയിലിൽ കിടന്ന് കൊതുകടി കൊണ്ടത് വെറുതെയല്ല. അതിന്റെ വേദനയും സങ്കടവും ഒക്കെ എനിക്ക് പുറത്തിറങ്ങുമ്പം തീർക്കണ്ടേ. ഒരു കാര്യം ഉറപ്പാണ്, അങ്ങനെ ഞാൻ നല്ല നടപ്പിനൊന്നും പോകാനല്ല ഞാൻ ഇറങ്ങുന്നത്. എന്തായാലും ഇവിടേക്ക് ചിലപ്പോൾ തിരിച്ചു വന്നേക്കും, അല്ലെങ്കിൽ കുറച്ചാളുകളുടെ ജീവൻ ഞാൻ എടുക്കും, അത് തീർച്ച എന്ന് സുസ്മിത അറിയിച്ചു. അത് കേട്ടതും അപ്പുറത്ത് നിന്ന ആ പോലീസുകാരി വീണ്ടും ജയിലറോട് പറഞ്ഞു, മേഡം ഇവളെ അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോ ജയിലർ പറഞ്ഞു, അതെ, നീ ഇവിടെ പുതിയതായിട്ട് വന്നതല്ലേ, നീ തൽക്കാലം മിണ്ടാതെ ഇവിടെ ഇരുന്നോ, ഇതാരാണെന്നുള്ള കാര്യം പിന്നീട് നിനക്ക് മനസ്സിലായിക്കോളൂ എന്ന് പറഞ്ഞ് സുസ്മിതയെ വിളിച്ചുകൊണ്ട് ജയിലർ അവിടെ നിന്ന് പോയി. ഇത് കണ്ടതോടെ പുതിയതായിട്ടെത്തിയ ആ സ്ത്രീ ആകെ വിഷമത്തോടെ സുസ്മിതയ്ക്ക് തിരിച്ചടി കൊടുക്കാൻ കഴിയാത്തതിന്റെ വിഷമത്തിൽ കലിയോടെ നോക്കിയിരുന്നു. പിന്നീട് സൂപ്രണ്ടിന്റെ അരികിലേക്ക് എത്തിയതും അവിടെ സൂപ്രണ്ടിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് മന്ത്രി. വെൺമുഖം ഷൺമുഖദാസിന്റെ സംസാരമൊക്കെ കേട്ടുകൊണ്ട് അകത്തേക്ക് എത്തിയ സുസ്മിത ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അകത്തേക്ക് വന്നതും ഷൺമുഖദാസ് പറഞ്ഞു, അതെ, നമ്മുടെ ലിഡിയ പോൾ ഉണ്ടല്ലോ. ആദ്യം ലിഡിയ പോളിന്റെ പേര് പറഞ്ഞു തുടങ്ങിയതും പോൾ എന്നുള്ളിടത്ത് പേളെന്ന് പറഞ്ഞത് കേട്ട് ലിഡിയ പറഞ്ഞു, അയ്യോ സാറേ, എന്റെ പേര് ലിഡിയ പോൾ എന്നാണ്, പേളല്ല എന്ന് പറഞ്ഞപ്പോ എടോ എന്തായാലും പ്രശ്നമില്ലടോ എന്ന് ഷൺമുഖദാസ് അറിയിച്ചു. എന്നിട്ട് സുസ്മിതയോട് പറഞ്ഞു, അതെ, ഇവരെ കുറച്ചു നാളത്തേക്ക് ഒന്ന് ടൂറിനൊക്കെ പറഞ്ഞയക്കണം കേട്ടോ, വിദേശ രാജ്യത്തേക്കൊക്കെ ഒന്ന് പോകട്ടെന്നേ എന്ന് പറഞ്ഞപ്പോ സുസ്മിത പറഞ്ഞു, അതെ, അല്ലെങ്കിലും നമ്മുടെ ഇവിടെയുള്ള രാഷ്ട്രീയ പ്രമുഖരൊക്കെ അങ്ങനെയാണല്ലോ, ഇവിടെ വന്ന് ഇങ്ങനെ ഏതെങ്കിലും രീതിയിൽ അവർ അവരുടെ അധികാരത്തിലെത്തും, എന്നിട്ടോ പിന്നെ ഇങ്ങനെ വിദേശ രാജ്യങ്ങളിലേക്ക് യാത്ര പോവുകയാണ് രസം. അതാണല്ലോ ഇവിടെ സ്ഥിരമായി നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാ ഇത്തവണത്തെ എന്റെ ഇങ്ങോട്ടേക്കുള്ള വരവ് അതെനിക്കൊരല്പം കടന്ന കൈയായി പോയി എന്ന് സുസ്മിത പറഞ്ഞപ്പോ ഷൺമുഖദാസ് പറഞ്ഞു, അതെ, ഞാനൊന്ന് ടൂറ് പോയിട്ട് വരാൻ ഒരല്പം വൈകി, അതിന്റെ പ്രശ്നമാ. അല്ല, ഇവിടെ കുറെ നാള് ഈ നാട്ടിൽ തന്നെ കഴിഞ്ഞിട്ടും കാര്യമില്ലല്ലോ, എല്ലാ രാജ്യങ്ങളും നമ്മളൊന്ന് കാണണ്ടേ എന്നൊക്കെ പറഞ്ഞപ്പോ സുസ്മിത പറഞ്ഞു, എനിക്കറിയാം, എല്ലാവരും ഇവിടുന്ന് എങ്ങനെയെങ്കിലും ജയിച്ചു കയറും, എന്നിട്ട് ഈ നാടിനെ മറന്ന് വിദേശ രാജ്യങ്ങളിലൊക്കെ അങ്ങനെ കറങ്ങി നടക്കും. സത്യത്തിൽ ഒരുപക്ഷെ ഈ നാടിനെ മറന്നെന്ന് മാത്രമല്ല, അവരെ ജയിപ്പിച്ചു വിട്ട മണ്ഡലത്തിലേക്ക് പോലും പിന്നൊന്ന് തിരിഞ്ഞു പോലും നോക്കാറില്ല. അതാണല്ലോ വാസ്തവം. എന്തായാലും ഞാനതിനൊന്നും പരാതി പറയാൻ വരുന്നില്ല. പക്ഷേ ഞാൻ ഈ ഇവിടെ കിടന്നതിന്റെ വേദനയും സങ്കടവും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ അത്ര പെട്ടെന്നങ്ങ് ഇല്ലാതാവുന്നതല്ല എന്ന് സുസ്മിത പറഞ്ഞു. അപ്പോഴേക്കും ഷൺമുഖദാസ് പറഞ്ഞു, എന്തായാലും ഇത്രയൊക്കെ ആയില്ലേ സുസ്മിതെ, ഇനിയിപ്പോ മറ്റു കാര്യങ്ങളൊന്നും ആലോചിക്കണ്ട, ലിഡിയ അതിങ്ങ് തന്നേക്ക് എന്ന് പറഞ്ഞ് ലിഡിയ ഒരു കവറെടുത്ത് ഷൺമുഖദാസിന്റെ കയ്യിലേക്ക് കൊടുത്തു. ആ, ഇനി ഈ കർമ്മം അങ്ങ് നിർവഹിച്ചേക്കാം എന്ന് പറഞ്ഞ് മിനിസ്റ്റർ വേഗം തന്റെ കയ്യിൽ കിട്ടിയ കവറിൽ നിന്ന് ആ സാരി കയ്യിലെടുത്തിട്ട് അത് സുസ്മിതയുടെ നേരെ നീട്ടി. അപ്പോഴേക്കും സുസ്മിത ആ സാരി കണ്ടതും തന്നെ ജയിലിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്ന അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്ന ആ നിമിഷത്തെക്കുറിച്ച് ഓർമ്മിച്ചു. ആ നിമിഷം മനസ്സിലേക്ക് കടന്നു വന്നതും അതോടൊപ്പം തന്നെ ഇവിടേക്ക് പറഞ്ഞയക്കാനായി ശാലിനിക്ക് ഒത്താശ കൊടുത്ത തന്റെ ഭർത്താവിനെ കുറിച്ചും ഓർത്തു പോന്നു. അങ്ങനെ അതെല്ലാം ഓർത്ത് അങ്ങനെ കലിയോടെ നിൽക്കുമ്പോ ഷൺമുഖദാസ് ചോദിച്ചു, അല്ല ഇനിയിപ്പോ സുസ്മിത പുറത്തിറങ്ങി ഇനി വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ലല്ലോ അല്ലെ? കാരണം അറിയാമല്ലോ നമ്മുടെ രാഷ്ട്രീയത്തിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ ഘടകകക്ഷികൾ എല്ലാവരും തമ്മിൽ തമ്മിൽ തല്ലാണ്. അപ്പൊ പിന്നെ ഇനിയുള്ള നമ്മുടെ പ്രതിച്ഛായ നിലനിർത്തുന്നതിന് വേണ്ടി കുറച്ചുനാൾ മര്യാദയോടെ നടന്നാലേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ലല്ലോ അല്ലെ എന്ന് സുസ്മിതയോട് അന്വേഷിച്ചു. അപ്പോഴേക്കും സുസ്മിത പറഞ്ഞു, ഉറപ്പായിട്ടും ഞാൻ നല്ല നടപ്പിന് വേണ്ടിയല്ല ഇറങ്ങുന്നത്. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് കുറച്ചാളുകളോട് പ്രതികാരം ചെയ്യാനുണ്ട്. അത് ഞാൻ ചെയ്യുക തന്നെ ചെയ്യും, അതിന് യാതൊരു സംശയവും വേണ്ട. എന്താ എന്തേലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചപ്പോ മിനിസ്റ്റർ തന്റെ തീരുമാനത്തിൽ എന്തായാലും കാര്യങ്ങൾ നടക്കില്ലെന്ന് മനസ്സിലായതോടെ സുസ്മിതയെ സുസ്മിതയുടെ വഴിക്ക് വിടുന്നതാണ് നല്ലതെന്ന് മിനിസ്റ്റർക്ക് മനസ്സിലാവുന്നു. അതിനുശേഷം ശാരദാമ്മയുടെ കുടുംബശ്രീ ഹോട്ടലിൽ ശാരദാമ്മ ചായ അടിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ശാന്തയോട് ശാരദാമ്മ പറഞ്ഞു, പണ്ടൊക്കെ സ്കൂളിലേക്ക് പോകുമ്പോ പെൻസിൽ എടുത്തോ കട്ടർ എടുത്തോ എന്നൊക്കെ ചോദിച്ച് നമ്മൾ പിന്നാലെ നടക്കും. നമ്മുടെ പിന്നാലെയും എന്റെ പെൻസിൽ കണ്ടോ ബുക്ക് കണ്ടോ എന്നൊക്കെ ചോദിച്ചാണല്ലോ വരാറുള്ളത്. ഇപ്പോ പ്രായമായെന്നും മുതിർന്നെന്നും കളക്ടറായെന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഇപ്പോഴും ഓരോ കാര്യങ്ങൾക്കായി നമ്മൾ തന്നെ പിന്നാലെ ചെല്ലണം. അല്ലെങ്കിൽ ഇപ്പൊ നോക്കിക്കോ എന്ന് ശാന്തയോട് പറയുമ്പോഴേക്കും ശാലിനി വീട്ടിൽ നിന്ന് വിളിച്ചു, അമ്മേ ഞാൻ അവിടെ വെച്ചിരുന്ന ആ ഒരു പേപ്പർ കണ്ടിരുന്നോ? ഫയലിനകത്ത് വെക്കാനുണ്ടായിരുന്ന ഞാൻ ചെക്ക് ചെയ്തിട്ട് വെച്ച ആ ഒരു പേപ്പർ അമ്മ കണ്ടോ? അമ്മ എടുത്ത് മാറ്റിയോ എന്ന് ശാലിനി വിളിച്ചു ചോദിച്ചു. അപ്പോഴേക്കും ശാന്തിയോട് പറഞ്ഞു, കണ്ടില്ലേ അത് മോളെ, നീ ആ ഫയലിനകത്തുണ്ടോന്നൊന്ന് നോക്കിക്കേ എന്ന് ശാലിനിയോട് ശാരദാമ്മ മറുപടി പറഞ്ഞു. അപ്പോഴേക്കും ശാന്ത ശാലിനിയുടെ ചോദ്യങ്ങളൊക്കെ കേട്ട് ചിരിച്ചുകൊണ്ടിരുന്നു. ഉടനെ തന്നെ ശാന്ത ശാരദാമ്മയോട് ചിരിച്ചങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും ശാലിനിയോട്, ശാലിനി ഇനി വന്ന് ഭക്ഷണം വല്ലതും കഴിക്കുവോ ശാരദാമ്മേ? ഈ ധൃതി വെച്ചുള്ള പോക്കായതുകൊണ്ട് ചായയെങ്കിലും കുടിക്കുവോ എന്ന് ശാരദാമ്മയോട് ശാന്തിച്ച് ചോദിച്ചതും ഭക്ഷണം കഴിക്കാനെടുത്ത് വെക്കണോ എന്നൊക്കെ ശാന്ത സംശയം പ്രകടിപ്പിച്ചു. അപ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, കണ്ടില്ലേ ഈ ഒരു വെപ്രാളവും തിരക്കുമാണെങ്കിലേ ഞാൻ ഈ എടുക്കുന്ന ചായ പോലും കുടിക്കുമോ സംശയമാണ് എന്ന് ശാരദാമ്മ പറഞ്ഞതും ശാലിനി വേഗം ഫയലുമായി രാമേട്ടൻ അരികിലേക്ക് എത്തി. ഫയൽ കൊടുത്തതും അതിനുശേഷം ശാരദാമ്മയുടെ അരികിലേക്ക് ശാലിനി ഓടിയെത്തി. അമ്മേ എന്ന് വിളിച്ചതും, ഇന്ന് കുടിവെള്ള പ്രശ്നത്തിന് ഒരു മീറ്റിംഗ് ഉണ്ട്, മിനിസ്റ്ററും മറ്റ് പ്രധാനപ്പെട്ട ആളുകൾ എല്ലാവരും പങ്കെടുക്കുന്നതാണ്, അതുകൊണ്ട് എത്രയും വേഗം പോണം എന്ന് പറഞ്ഞ് ശാലിനി ധൃതി പിടിച്ചു. അപ്പോഴേക്കും ശാരദാമ്മ ചായ എടുത്തു കൊടുത്തതും, അമ്മേ ഇത് ചൂടാറിയതാണോ എന്ന് ചോദിച്ചപ്പോ, ഞാൻ 3-4 തവണ ആറ്റിയതാണ് മോളെ, നീ ഒന്ന് കുടിക്ക് എന്ന് പറഞ്ഞ് അത് ശാലിനിയുടെ കയ്യിലേക്ക് കൊടുത്തു. ശാലിനി ഒന്ന് ചുണ്ടോടൊന്ന് ചായ ആ ഗ്ലാസ് ഒന്ന് അടുപ്പിച്ചതും ഒന്ന് കുടിച്ചു നോക്കിയിട്ട് പറഞ്ഞു, ഓ വേണ്ടമ്മേ ഞാൻ വെച്ചേക്കുവാ, ഇനി നിന്നാലേ സമയം പോകും. അപ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, എടി മോളെ നീ ഇതൊന്ന് കുടിക്കേ, ഒന്നും കഴിക്കാതെ എങ്ങനെയാ എന്ന് ചോദിച്ചതും, ഇല്ലമ്മേ നേരം വൈകും എന്ന് പറഞ്ഞ് ശാലിനി വേഗം ശാരദാമ്മയോട് യാത്ര പറഞ്ഞ് കാറിനരികിലേക്ക് ഓടി. അപ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, ഓ, ഇന്നത്തെ ദിവസം കുടിവെള്ളത്തിന്റെ പ്രശ്നത്തിനാ പോകുന്നത്, അവൾ ഒരു തുള്ളി പോലും കുടിക്കുമെന്ന് തോന്നുന്നില്ല എന്ന് ശാരദാമ്മ സങ്കടപ്പെട്ടങ്ങനെ നിന്നു. ശാലിനി വേഗം കാറിലേക്ക് ചെന്ന് കയറി, രാമേട്ടാ വണ്ടി എടുത്തോ എന്ന് ധൃതിയോടെ പറഞ്ഞു. രാമേട്ടൻ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഒന്ന് മുന്നോട്ട് വന്നതും പെട്ടെന്ന് അവരുടെ കാറിനെതിരായിട്ട് നേരെ ഒരു വണ്ടി കൊണ്ടുവന്ന് നിർത്തി. ഉടനെ ശാലിനി ചോദിച്ചു, ആരാ രാമേട്ടാ ഇത്ര മര്യാദയില്ലാതെ എന്ന് ചോദിച്ചതും പെട്ടെന്ന് കാറിൽ നിന്ന് സുസ്മിത പുറത്തേക്ക് ഇറങ്ങി വന്നു. സുസ്മിതയെ കണ്ടതോടെ ശാലിനി അതിശയത്തോടെ ചോദിച്ചു, സുസ്മിത? അപ്പോഴേക്കും ഹോട്ടലിൽ നിന്ന് ഈ കാഴ്ച കണ്ടുവന്ന ശാരദാമ്മയും ഞെട്ടി. സുസ്മിതയോ എന്ന് ശാരദാമ്മയും പറഞ്ഞുപോയി. പെട്ടെന്ന് കാറിൽ നിന്ന് ഇറങ്ങി സുസ്മിത അരികിലേക്ക് വരുന്നത് കണ്ട് ശാലിനിയും കാറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ഉടനെ സുസ്മിത അരികിലേക്ക് എത്തി പറഞ്ഞു, അല്പം മര്യാദ കെട്ടവൾ തന്നെയാ ഞാൻ. എന്തായാലും ഞാൻ ഇങ്ങനെയാണ്, എന്റെ സ്വഭാവവും ഇതുപോലൊക്കെ തന്നെയാ, അറിയാവല്ലോ. എന്നെ പെറ്റിട്ടത് അങ്ങ് ജയിലിലല്ലെങ്കിലും ഇപ്പോ എന്റെ വയറ്റാട്ടിയും എന്നെ നോക്ക് പേറ്റുന്നോ എടുത്തോ എന്ന് പറയുന്ന ആളുകൾ എല്ലാവരും തന്നെ അവിടെ ഉള്ളവരായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് എന്റെ തറവാട്ടിലേക്ക് ഇനിയും ചെല്ലേണ്ട ആവശ്യമുണ്ടേ. അതിനാണ് ഞാനിപ്പോ ഇവിടേക്ക് വന്നത്. എനിക്കങ്ങനെ അടങ്ങിയിരിക്കാൻ കഴിയില്ലല്ലോ. കാരണം മറ്റുള്ളവരുടെ ജീവിതത്തിൽ കടന്നു കയറി അവരുടെ തൊണ്ടയിലിരുന്ന് അവരെ ഇങ്ങനെ ചൊറിയുന്ന സ്വഭാവമാണ് എനിക്കുള്ളത്. അത് ജന്മനാലുള്ളതാ, അതങ്ങനെ അത്ര പെട്ടെന്നൊന്നും ഇല്ലാതാക്കാനും കഴിയില്ല എന്ന് ശാലിനിയെ നോക്കി സുസ്മിത അറിയിച്ചു. അപ്പോഴേക്കും ശാരദാമ്മയും പുറത്തേക്ക് ഇറങ്ങി വന്നു. സുസ്മിത ഇങ്ങനെ പറയുന്നത് കേട്ട് ശാലിനി ചോദിച്ചു, എന്നാ ജയിലിൽ നിന്ന് റിലീസായത് എന്ന് അന്വേഷിച്ചപ്പോ സുസ്മിത പറഞ്ഞു, ആ അതൊക്കെ നിങ്ങളെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയല്ലേ ഞാനിപ്പോ ഇവിടേക്ക് വന്നത് എന്ന് സുസ്മിത പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോ ശാരദാമ്മ അരികിലേക്ക് എത്തി. അല്ല ശാരദാമ്മേ, ചുട്ടയിലെ ശീലം ചുടല വരെ എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? അങ്ങനെ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, അത് എന്നെ പോലെയുള്ളവരെ കുറിച്ച് പറയുന്നതാണ്. സത്യത്തിൽ അത് തന്നെയാണ് എന്റെ സ്വഭാവവും. എന്തായാലും എല്ലാവരോടും ഒന്ന് ഞാൻ ഇറങ്ങിയിട്ടുണ്ട് എന്ന് ഒന്ന് അറിയിക്കാനായിട്ട് ഇവിടേക്ക് വന്നതാ. എന്തായാലും അങ്ങനെയങ്ങ് എന്നെ ഈ അവസ്ഥയിലാക്കിയവരെ വെറുതെ അങ്ങ് വിടാൻ കഴിയില്ലല്ലോ. എല്ലാവർക്കും ഈ സുസ്മിത ആരാണെന്ന് ഒന്ന് മനസ്സിലാക്കി തരണ്ടേ? എന്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ പാടില്ലാത്തതൊന്നും അല്ലല്ലോ. അതുകൊണ്ട് തന്നെ നിങ്ങളെ മറന്നിട്ടൊരു ജീവിതവും എനിക്കില്ല. അതുകൊണ്ട് എല്ലാവരെയും ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട് എന്നൊന്ന് അറിയിക്കാനായി വന്നതാണെന്ന് സുസ്മിത പറയുമ്പോഴേക്കും ആകെ ആശങ്കയോടെ ശാരദാമ്മ ശാലിനിയുടെ മുഖത്തേക്ക് നോക്കുന്നു.